Hello guys, welcome back to my video. So ഞാൻ എൻ്റെ പനങ്കൊല പോലത്തെ മുടിയൊക്കെ കെട്ടി ഒതുക്കി എയർ കയറുന്ന രീതിയിലുള്ള ഡ്രസ്സിങ്ങൊക്കെ ഇട്ട് ഈ സൈഡ് ബാഗൊക്കെ തൂക്കി എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ ഗൈസ്? ഞാൻ മലയാറ്റൂർ മല കയറാൻ പോകുവാണ്. നമ്മളെല്ലാ വർഷവും മുടങ്ങാതെ പോകുന്ന രണ്ട് പള്ളികളുണ്ട്. ഒന്ന് മലയാറ്റൂരും ഒന്ന് അർത്തുങ്കലും. എല്ലാ വർഷവും നമ്മൾ പെരുന്നാളിന് പോകും. സോ ഇന്ന് ഞാൻ മലയാറ്റൂർ പോകുവാണ്. നമ്മൾ പള്ളിയിൽ നിന്നാണ് പോകുന്നത്. വൈകുന്നേരം 7:30-ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. ബസ് വന്നു. ഓൾമോസ്റ്റ് എല്ലാവരും കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചിട്ട് നമ്മൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് ഒരു 8 മണിക്ക് മുമ്പായിട്ട് നമ്മൾ ബസ് എടുത്തു. സ്നാക്സ് ഇല്ലാതെ എന്ത് ട്രിപ്പ്? സോ ഈ ട്രിപ്പിൻ്റെ ഒരു ഇൻചാർജ് എന്ന രീതിയിൽ ഞാനായിരുന്നു എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തതൊക്കെ. സീറ്റ് ഒന്നിന് 350 രൂപയാണ് നമ്മൾ മേടിച്ചത്. ലൈക്ക് മലയാറ്റൂരാണെങ്കിലും എന്ത് ട്രിപ്പാണെങ്കിലും ശരി, ഡാൻസും പാട്ടൊന്നും ഇല്ലാണ്ട് എന്താണല്ലേ? പിള്ളേരവിടെ ബാക്കിൽ കിടന്ന് അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ച് പാട്ടൊക്കെ കേട്ട് ചില്ലായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 11 മണി ആകാറായപ്പോഴേക്കും നമ്മൾ മലയാറ്റൂരെത്തി. അങ്ങ് ദൂരെ ഒരു കുഞ്ഞു കുഞ്ഞു പൊട്ട് പോലെ കാണുന്ന ലൈറ്റ് ആക്ച്വലി നമുക്ക് കയറാനുള്ള മലയാണ് ഗൈസ്. യെസ്, അത് നമ്മളിങ്ങനെ നടന്ന് കയറണം. ഒരു 11 മണി ആയപ്പോഴേക്കും തുടങ്ങി. തിരിച്ച് 1:30 ആകുമ്പോൾ തിരിച്ച് എല്ലാവരും മല ഇറങ്ങി വരണമെന്നായിരുന്നു നമ്മളെല്ലാവരോടും പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നാളെ ഓശാന ഞായറാണ്. സോ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. കയറുന്ന ടൈമിലാണെങ്കിലും ഇറങ്ങുന്ന ടൈമിലാണെങ്കിലും അത്യാവശ്യം നല്ല ആളുണ്ടായിരുന്നു. പാർക്കിംഗ് ഒക്കെ ഫില്ലായിരുന്നു. നമ്മൾ ബസ്സൊക്കെ കുറച്ച് മാറിയാണ് പാർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ.